ഇസ്രയേലിൻ്റെ സാന്നിധ്യത്തിൽ പ്രതിഷേധിച്ച് ഫിഫയുടെ കോൺഗ്രസിൽ നിന്നും ഇറാൻ ഫുട്ബോൾ ഫെഡറേഷൻ പ്രസിഡന്റ് ഇറങ്ങിപ്പോയി. വെള്ളിയാഴ്ച തായ്ലൻഡിൻ്റെ തലസ്ഥാനമായ ബാങ്കോക്കിൽ നടന്ന ഫിഫയുടെ വാർഷിക കോൺഗ്രസ് മീറ്റിംഗിൽ നിന്നാണ് ഇറാൻ ഇസ്ലാമിക് റിപ്പബ്ലിക്കിൻ്റെ football federation president Mehdi Taj ഇറങ്ങിപ്പോയത്. ഇസ്രായേലിനെയും അവരുടെ പ്രതിനിധികളെയും എല്ലാ തലങ്ങളിലുമുള്ള ഫുട്ബോൾ പ്രവർത്തനങ്ങളിൽ നിന്നും സസ്പെൻഡ് ചെയ്യണമെന്ന് ആഹ്വാനം ചെയ്തതിന് ശേഷമായിരുന്നു മെഹദി താജ് ഈ പരിപാടി ബഹിഷ്കരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയത്. ഇറാഖിൽ നിന്നും ലെബനോണിൽ നിന്നുമുള്ള മറ്റ് പ്രതിനിധികളും പലസ്തീനെ പിന്തുണ പ്രഖ്യാപിച്ച് പരിപാടിയിൽ നിന്നും ഇറങ്ങിപ്പോയതായി താജ് പറയുന്നു. സൈനിസ്റ്റ് ഭരണകൂടത്തെ എതിർക്കുന്നതിനാൽ ഞങ്ങൾ കോൺഗ്രസ് ഹാൾ വിട്ടുപോന്നു. സൈനിസ്റ്റ് ഭരണകൂടത്തെ എല്ലാ ഫുട്ബോൾ പ്രവർത്തനങ്ങളിൽ നിന്നും നിരോധിക്കണമെന്നാണ് എൻ്റെ ആവശ്യം. ദശലക്ഷക്കണക്കിന് അടിച്ചമർത്തപ്പെട്ട ആളുകളെ മറക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നും താജ് പറഞ്ഞു. താജ് പറയുന്നത് ഇങ്ങനെയാണ്: ഇന്നലെ ഞാൻ അൾജീരിയൻ, പലസ്തീൻ ഫെഡറേഷനുകളുടെ പ്രസിഡന്റുമാരോട് പറഞ്ഞു, സയണിസ്റ്റ് ഭരണകൂടത്തിൻ്റെ പ്രതിനിധി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ പ്രതിഷേധ സൂചകമായി നമ്മൾ യോഗത്തിൽ നിന്നും പുറത്തു പോകണമെന്ന്. ഇസ്രയേൽ ഭരണകൂടത്തിൻ്റെ പ്രതിനിധി അവിടേക്ക് പ്രവേശിച്ചയുടനെ ഞാനും എൻ്റെ സഹപ്രവർത്തകരും ഹാളിൽ നിന്ന് പുറത്തിറങ്ങി. ഇറാഖിൻ്റെ പ്രതിനിധിയും ലെബനോൺ, മൊസാംബിക്, അൾജീരിയ എന്നിവയുടെ പ്രതിനിധികളും ഞങ്ങൾക്കൊപ്പം ഇറങ്ങി. വാർഷിക കോൺഗ്രസിൽ പങ്കെടുത്ത് സംസാരിക്കുന്ന സമയത്ത് പലസ്തീൻ ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റായ ജിബ്രിൽ രജവ് ഗാസയിൽ ഇസ്രയേൽ മനുഷ്യാവകാശങ്ങളുടെ നഗ്നമായ ലംഘനം നടത്തിയ കാര്യവും തുറന്നു പറയുകയുണ്ടായി. പലസ്തീൻ ജനത അഭൂതപൂർവമായ മാനുഷിക ദുരന്തം സഹിക്കുകയാണിപ്പോൾ. ഗാസയിൽ നടക്കുന്ന ഒരു തത്സമയ ടെലിവിഷൻ വംശഹത്യയാണ് ഞങ്ങൾ കാണുന്നതെന്നും രജവ് പറഞ്ഞു. ഗാസക്കെതിരെ നടക്കുന്ന ഈ ക്രൂരമായ യുദ്ധത്തിൻ്റെ പേരിൽ ഇസ്രയേലിനെതിരെ ഉപരോധം ഏർപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ട രജവ് തൻ്റെ നിർദ്ദേശം കാരണം തനിക്ക് ഇസ്രയേൽ വിദേശകാര്യ മന്ത്രിയിൽ നിന്നും ജീവന് വരെ ഭീഷണിയുണ്ടെന്ന കാര്യവും തുറന്നു പറഞ്ഞു. പലസ്തീന് വേണ്ടി പലപ്പോഴും ശബ്ദമുയർത്തുന്ന പല രാജ്യങ്ങളുടെ പ്രതിനിധികളും ആ കോൺഗ്രസിൽ പങ്കെടുത്തിരുന്നു. പൂർണ്ണമായും ഗാസയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് മീറ്റിംഗ് ബഹിഷ്കരിച്ചത് Iran, Iraq, Lebanon, Algeria, Mozambique എന്നീ രാജ്യങ്ങൾ മാത്രമാണ്.